അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്ന് വെച്ചാൽ, ഈ കോമ്പിറ്റൻസി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര മനോഹരമായ ടീമാണെങ്കിലും നിങ്ങളുടെ ടീം ലീഡർ അതനുസരിച്ചിട്ട് പെർഫോം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനൊക്കെ കൂടുതലായിട്ട് ടീം പെർഫോം ചെയ്തത് നമ്മൾ കാണാറില്ല അല്ലേ? ശരിയല്ലേ? നേതൃത്വത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ കോമ്പിറ്റൻസിയാണ്. അത് നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നു എന്നുള്ളതാണ്. കോമ്പിറ്റൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് നമുക്കറിയാം നമുക്ക് എന്തൊക്കെ കോമ്പിറ്റന്റ്, എന്തുമാത്രം കോമ്പിറ്റന്റ് ആവണം, നമ്മൾ എന്തുമാത്രം കോമ്പിറ്റൻസി നമുക്ക് വേണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പൊ അവിടെ എങ്ങനെ നമുക്ക് കോമ്പിറ്റന്റ് ആവാൻ പറ്റും? ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് അതിൽ നമുക്ക് എന്തൊക്കെ വേണം എന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവും. ഈ നേതൃത്വം എന്ന് പറയുന്നത് തലക്കെട്ടുകളല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കോമ്പിറ്റൻസിയാണ്. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് കുറെ മാതൃകകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ ആക്ട് ചെയ്യേണ്ടി വരും. പലപ്പോഴും നമുക്കത് കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ കോമ്പിറ്റൻസി നമ്മുടെ ടീമിൽ നേരിട്ട് റിഫ്ലക്ട് ചെയ്യും. അറിയാവുന്ന കാര്യമാണല്ലേ നമ്മളുടെ അത് നേരിട്ട് റിഫ്ലക്ട് ചെയ്യുക എന്നുള്ളത്? ഉറപ്പായിട്ടും അങ്ങനെയാണ്, നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോ ഓരോ കാര്യത്തെക്കുറിച്ചിട്ടും പറയുന്ന സമയത്ത് ഒരു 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 പ്രൊഡക്റ്റ് നിർമ്മിക്കുന്ന പോലെയാണ് നമ്മളുടെ കോമ്പിറ്റൻസി. ഒരു ഉൽപ്പന്നം നമ്മൾ പുറത്തിറക്കുന്ന സമയത്ത് അതിന്റെ ഒരു സാമ്യത നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കുമ്പോൾ അതിന്റെ ഡിസൈനിങ്ങിൽ തൊട്ടേ നമ്മുടെ കഴിവുകൾ ആസൂത്രണം ചെയ്ത് നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഇവിടെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക, ചിലപ്പോ അത് പരാജയപ്പെട്ടാൽ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ലീഡർഷിപ്പിൽ നിന്നുണ്ടാവും. എങ്കിലാണ് ടീമിന് അതനുസരിച്ചിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നോക്കിയാൽ ഒരു ഉൽപ്പന്നം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് അതിന്റെ സ്ഥിരത വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് വിതരണം ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും നമ്മൾ നോക്കിയാൽ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വെറുതെ നോക്കിക്കൂ, ചില ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ വരുന്നതും പോകുന്നതും പെട്ടെന്നായിരിക്കും. കാരണം അതിനൊരു സ്ഥിരത ഉണ്ടാവും. ഒരിക്കൽ ഉണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റ് ഒരുപോലെയാണെങ്കിൽ വേറൊരു അടുത്ത തവണ ആ പ്രൊഡക്റ്റ് വേറൊരു തരത്തിലായിരിക്കും പെർഫോം ചെയ്യുക. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വിൽക്കപ്പെടുന്നുണ്ടാവും.
കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ അത് നേതൃത്വത്തിന്റെ കഴിവില്ലായ്മ എന്ന് പറയും. ആ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടീം നന്നായിട്ട് പെർഫോം ചെയ്യാതെ വരും. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള കോമ്പിറ്റൻസി ഉണ്ടാവില്ല. ഈ കുറെ ഇൻസ്പിറേഷൻ കൊണ്ട് കാര്യങ്ങൾ നടക്കും, നടപ്പാക്കുക എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആക്ടിവിറ്റി ലോഗിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറെ ഇൻസ്പിറേഷൻ ഉള്ളതുകൊണ്ട് മാത്രം ഒരു ടീമിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ടീമിനെ നയിക്കുന്ന വ്യക്തിയുടെ കോമ്പിറ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അവരെ കുറെ ഇൻസ്പയർ ചെയ്തിട്ട് കാര്യമില്ല, അവിടെ വേണ്ട സ്കില്ലുകളുണ്ടാവും. ഇത് ടാലന്റ് ഒന്നുമല്ല, ഈ പറയുന്ന അത് ടാലന്റ് അല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടീസിലൂടെ നേടാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മളൊന്ന് കോമ്പിറ്റന്റ് ആയിരിക്കുക എന്ന് പറഞ്ഞതിന് അർത്ഥം എന്ന് പറയുന്നത് അതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുക. ആദ്യം നമുക്ക് വേണ്ട കോമ്പിറ്റൻസി എന്താന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. നിങ്ങളുടെ ടീമിൽ നിങ്ങൾ ലീഡർ റോളിൽ നിൽക്കുന്ന സമയത്ത് അതിന് നയിക്കാൻ ആവശ്യമായിട്ടുള്ള കോമ്പിറ്റൻസി, ലീഡർ റോൾ അല്ല ഏത് റോളിലാണെങ്കിലും നമ്മൾ അതിനുള്ള കോമ്പിറ്റന്റ് ആണോ എന്നുള്ളതാണ്. അതിന് പറ്റുന്ന തരത്തിൽ നമ്മുടെ ടീമോ നമ്മുടെ സ്ഥാപനമോ ആവശ്യപ്പെടുന്ന തരത്തിൽ ഉള്ള കോമ്പിറ്റൻസി നമുക്കുണ്ടോ, ഇല്ലെങ്കിൽ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, പ്രാക്ടീസിലൂടെ ഏത് കഴിവും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. അതിന് എന്ത് കഴിവാണ് നമുക്ക് വേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവും. അങ്ങനെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, എന്താണ് വേണ്ടതെന്നതിനെ കുറിച്ചൊരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡിസിപ്ലിനോട് കൂടി അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസിപ്ലിൻ ഇല്ലാതെ നമുക്ക് അതിലേക്ക് പോകാൻ പറ്റത്തില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ടീമുകളുടെ ലീഡർ റോളിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വാക്കുകളല്ല പ്രവൃത്തികളാണ് ആവശ്യമായിട്ട് വരുന്നത്. നിങ്ങൾ ഡിസിപ്ലിൻഡ് ആണ്, ഒക്കെ ഓക്കെയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരാള് കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക, പക്ഷെ അദ്ദേഹം ചെയ്യുന്നത് നേരെ തിരിച്ചാണെങ്കിലും, ഇപ്പോ സമയനിഷ്ഠയെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ലീഡർ അദ്ദേഹം കൃത്യമായിട്ട് സമയനിഷ്ഠ പാലിക്കുന്നില്ലെങ്കിലോ അത് ടീമിനെ വല്ലാണ്ട് ഡിസപ്പോയിന്റഡ് ആക്കും. നമ്മൾ കോമ്പിറ്റന്റ് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാക്ക് ടു ടോക്ക് എന്ന് പറയും. നിങ്ങൾ പറയുന്നത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നത് മാത്രം, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റുന്നത് മാത്രം പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി പറയുന്ന പല കാര്യങ്ങളും ടീമിനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതാരും വല്ലാണ്ട് ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ ഒന്നും അല്ല. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് പല ടീം ലീഡേഴ്സിനും അവരുടെ ടീമിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. അവരെ വല്ലാണ്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഒട്ടും ഡിസിപ്ലിൻഡ് അല്ലാണ്ട് പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. അങ്ങനെ ടീമിന് ഈ ലീഡറിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അത് ഒരു ടീമിന്റെ പെർഫോമൻസിനെ ബാധിക്കും. ഒരുപക്ഷെ ആ ടീം ഇല്ലാതെ വരാനും സാധ്യതയാണ്. ഒരു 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 ടീമിനെ നയിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന അർത്ഥം എന്ന് വെച്ചാൽ, നിങ്ങളായിരിക്കുന്ന ടീമിൽ നിങ്ങൾക്ക് പല റോളുകളുണ്ട്. നിങ്ങൾ ടീംമേറ്റ് ആയിരിക്കും, ടീം മെമ്പർ ആയിരിക്കും, ടീം ലീഡർ ആയിരിക്കും, അങ്ങനെ പല റോളുകളുണ്ട്. ഇവിടെ മികവിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിരിക്കും, ഒരു പ്രതിജ്ഞാബദ്ധനായിരിക്കും. ആ വാക്കാണ് ശരിക്കും പറയാം. മികവിന് വേണ്ടി നമ്മൾ റെഡി ആയിട്ടുണ്ടാവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഓക്കെ എന്നുള്ളൊരു ലെവല് ഒരിക്കലും ഒരു ലീഡറെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അത് ആവശ്യത്തിന് നല്ലത് എന്നുള്ള ലെവലിലേക്ക് വരും. നമ്മൾ ഒരു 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 ഏത് സമയത്തും മാക്സിമം നല്ല റിസൾട്ട് എടുക്കാൻ വേണ്ടി റെഡി ആയിരിക്കും. നമ്മൾ നോക്കിയാൽ ഒരു ആവറേജ് ആയാൽ മതി എന്ന ലെവലിൽ നമ്മൾ ഒരിക്കലും ഉറപ്പിക്കരുത്. നിങ്ങൾ ടീം മെമ്പർ ആണെങ്കിലും ശരി, ടീം ലീഡർ ആണെങ്കിലും ശരി, ശരാശരിയിൽ വന്ന് നിൽക്കരുത്. ഒരു ആവറേജിൽ വരിക എന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാക്കരുത്. ആവറേജിന് മേളിലായി എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്തുകൊണ്ടിരിക്കണം. അത് ശരിക്കും ഒരു ആവറേജ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആവറേജ് ഇൻസ്പിറേഷൻ അല്ലല്ലോ. പലപ്പോഴും നമ്മൾ ആവറേജ് ഒരു മതി എന്ന് കരുതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇൻസ്പിറേഷനും ആവറേജ് ആയിരിക്കും. ആവറേജ് ഇൻസ്പിറേഷൻ വെച്ചിട്ട് ഒരു വലിയ ടീമിന് ഗ്രോ ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആസ് എ ലീഡർ അല്ലെങ്കിൽ ഒരു ടീം മെമ്പർ എന്ന രീതിയിൽ നമ്മൾ ബാർ ഉയർത്തിക്കൊണ്ടിരിക്കണം, നമ്മുടെ ആവറേജ് ഉയർത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് വലിയ ലെവലിലേക്ക് എത്താൻ പറ്റുക. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിന്റെ വിശദാംശങ്ങളിൽ ശ്രദ്ധയുണ്ടാവണം. എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഡിസിപ്ലിനോട് കൂടി അത് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, ആ ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഇപ്പം ടീമിലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇമെയിലുകൾ ഉപയോഗിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജുകൾ ഉപയോഗിക്കുക. ഇതൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഇവരിത് കണ്ടു എന്നുകൂടി ഉറപ്പുവരുത്തണം. നിങ്ങൾ ആരെയാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആ കമ്മ്യൂണിക്കേഷൻ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാനത് മെസ്സേജ് അയച്ചായിരുന്നു, ഒരുപക്ഷെ അയാൾ ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടൈം പീരീഡിൽ ആ മെസ്സേജ് കണ്ടില്ലെങ്കിലോ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്, ആ കമ്മ്യൂണിക്കേഷൻ ആർക്കാണോ കൊടുത്തിരിക്കുന്നത് അയാൾക്കത് കിട്ടിയെന്ന് കൂടി നമ്മൾ ഉറപ്പുവരുത്തണം. അതാണ് ഈ ആവറേജിന്റെ മേളിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമ്മൾ അത്തരത്തിലുള്ള ശ്രദ്ധ ചെലുത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോ ഫ്ലൈറ്റ് പറക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു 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 സേഫ്റ്റി ചെക്ക് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത് എല്ലാ രീതിയിലും പ്രവർത്തിക്കുന്നതെന്ന് ചെക്ക് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ ആയിരിക്കണം. കാരണം അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് തിരുത്താനൊന്നും സാധ്യതയൊന്നുമില്ല. അപ്പോൾ ഓരോ പറക്കലിന് മുമ്പും പരിശോധന നടത്താറുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോ പ്രവൃത്തിയിലേക്ക് പോകുന്നതിന് മുമ്പും ചെയ്യേണ്ട കാര്യങ്ങളുടെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാകുകയും സ്ഥിരതയോടുകൂടി പ്രകടനം നടത്തുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവറേജിലും താഴെ പോകുന്ന ഒരു ടീമിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രക്രിയയൊന്നും ഉണ്ടാവില്ല. ഒരു റെഗുലർ ഒരു ഓട്ടായിരിക്കും. ഒന്ന്, നമ്മുടെ കോമ്പിറ്റൻസി ഉയർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രോസസ്സിൽ നമ്മൾ ഉണ്ടാവണം. എന്താണ് നമുക്ക് വേണ്ടത്, ആ ടീമിന് ആവശ്യമുള്ളത് അതെന്താണെന്ന് മനസ്സിലാക്കി എടുത്തിട്ട് അത് സ്ഥിരമായിട്ട് അത് ബാർ ഉയർത്താൻ റെഡിയാവും. ഡിസിപ്ലിൻഡ് ആവും. ഡിസിപ്ലിൻ എന്നൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നും ചെയ്യാതെ ഇതിൻ്റെ അകത്ത് മാത്രം ഇരിക്കുമെന്നല്ല അതിനർത്ഥം. നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തണം. അത് റെഗുലറായിട്ട് ചെയ്യുന്ന ഉറപ്പുവരുത്തണം. ഒരു സ്ഥിരത ഉണ്ടാവും. ഇപ്പൊ ഒരു ദിവസം ഒരു രീതിയിൽ ചെയ്തു, അത് കഴിഞ്ഞ് ആ സാധനം വിട്ടു, അടുത്ത ദിവസം അടുത്തതിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്താലേ നിങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാവും. ഒരു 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 നിങ്ങൾ ഒരു ടീമിലായിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ക്ലയന്റിനെ മീറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. അവർക്ക് ഒരു കോൺഫിഡൻസ് നിങ്ങളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥിരത ഉണ്ടാവും. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം പറയുന്നു, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യവും പറയാതിരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ ക്ലയന്റിന് നിങ്ങളെ വിശ്വാസ്യത ഉണ്ടാവില്ല. ടീം എപ്പോഴും ഗ്രോ ചെയ്യുന്നത് അവരുടെ ലീഡറിനെ ആശ്രയിച്ചിട്ടുള്ള എന്നുള്ളത് മറന്നുപോകും. നിങ്ങളുടെ ലീഡറിനേക്കാൾ മികച്ച പ്രകടനം ടീം കാഴ്ചവെക്കത്തില്ല. അപ്പോൾ ലീഡർ കോമ്പിറ്റന്റ് ആവണം. അപ്പൊ നിങ്ങൾ കരുതും, ഓ ഞാൻ ടീമിലൊരു മെമ്പറാണല്ലോ, ഈ മെമ്പറാണ് പിന്നീട് ഈ ലെവലിലേക്ക് പോകുന്നത്. അത് നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റണം. ഇവിടെ നമ്മൾ നോക്കിയാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ വിട്ടുകളയുന്ന ചെറിയ കാര്യങ്ങളായിരിക്കും ഒരു ടീമിനെ കെട്ടുറപ്പോടുകൂടി കൊണ്ടുപോകുന്നത്. ഒരു ഒരു ലാസ്റ്റ് മിനിറ്റുള്ള ഒരു എനിക്കൊരു 10% കൂടി നമ്മൾ ശ്രമിച്ചു കളയാം. അവിടുന്നാണ് വലിയ റിസൾട്ടുകൾ വരിക. അനി ഓക്കെ, എല്ലാം ഓക്കെ ആയി എങ്കിൽ പിന്നെ ഇവിടെ വെച്ച് ഓക്കെ എന്ന് കരുതുന്ന സമയത്ത് നിന്ന് നിങ്ങളൊരു ലീഡർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതിയണമെങ്കിൽ ഒരു 10% കൂടി അഡീഷണൽ ആയിട്ട് ചെയ്യാം. ഇതാണ് ലീഡർഷിപ്പും അല്ലാത്തതും തമ്മിലുള്ള ഡിഫറൻസ്. ഒരു 10% എക്സ്ട്രാ ചെയ്യാൻ നമ്മൾ റെഡിയാവും. അവിടെ വ്യത്യാസം ഭയങ്കര വലുതായിരിക്കും.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ടീമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓക്കെ, നമ്മളിപ്പോൾ സാധാരണ രീതിയിലൊരു ടാർഗറ്റിലേക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഡേറ്റ് നോക്കിയാൽ മന്ത് എൻഡിലേക്ക് വരികയാണ്. ഇപ്പൊ നിങ്ങൾ നോക്കുന്ന 10% കൂടെ അഡീഷണൽ ചെയ്ത് കളയും. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ടാർഗറ്റ് എത്തിയിട്ടുണ്ടെന്ന് ഇരിക്കട്ടെ, എങ്കിൽ പോലും ഒരു 10% കൂടെ അഡീഷണൽ വർക്ക് ചെയ്യാൻ റെഡി ആയി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഡിഫറൻസ് ഭയങ്കര വലുതായിരിക്കും. അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും കൂടി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ടീംമേറ്റ്സിന് നിങ്ങളിൽ ഉണ്ടാകുന്ന കോൺഫിഡൻസ് അതിനേക്കാൾ വലുതായിരിക്കും. ഇതൊന്നും പഠിപ്പിക്കാൻ പോകരുത്. ആക്ഷനിലൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ പലപ്പോഴുമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഒന്നും തന്നെ ആരും കേൾക്കുന്നുണ്ടാവില്ല, അനുസരിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് സംസാരിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ പലരും നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാവും. പറയുന്നതിലല്ല ചെയ്യുന്നതിലാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ അത്ലറ്റുകൾ നിങ്ങൾ നോക്കിയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡിലൊരു അംശത്തിലേക്കാണ് അവർ വിജയിക്കുന്നത്. ആ എഡ്ജ് നമ്മൾ മാക്സിമത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആ ഫൈനൽ എഡ്ജിലേക്ക് ഒന്ന് എത്തണം. അവിടെയാണ് നമുക്ക് നല്ല റിസൾട്ടുകൾ വരാൻ പോകുന്നത്. പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മില്ലി സെക്കൻഡുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങളിപ്പോൾ മന്ത് എൻഡിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഓക്കെ ടാർഗറ്റ് ഓക്കെ ആയി എന്നതിന് അപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് കൂടി അപ്പുറത്തേക്ക് പോകാൻ പോയാൽ ഒരു 10% കൂടി കൂടുതൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അവിടെയാണ് മറ്റു ടീമുകളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമാകാൻ പോകുന്നതും നിങ്ങൾ ടീം വലിയ ലെവലിലേക്ക് എത്തുന്നതും. അപ്പൊ പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു സെൽഫായിട്ടുള്ള ഒരു ആത്മപരിശോധന നടത്തണം. എപ്പോഴും നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്നുള്ളത് തിരിച്ചറിയണം. പലപ്പോഴും ടീമിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നിങ്ങളുടെ വീക്ക്നെസ് ഒക്കെ മാനേജ് ചെയ്ത് പോകുന്നുണ്ടാവും. പക്ഷെ അത് എന്താന്നുള്ളത് നമുക്ക് നല്ല ധാരണ ഉണ്ടാവണം. അത് തുടർച്ചയായിട്ടുള്ള ഒരു എഡ്യൂക്കേഷനിലൂടെ മാത്രമേ അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. നിങ്ങൾ ടീമിനകത്ത് നിന്ന് നിങ്ങൾ ഫീഡ്ബാക്കുകൾ ചോദിക്കണം. അത് ജെന്യൂൻ ഫീഡ്ബാക്കുകൾ എടുക്കണം. നിങ്ങൾ ടീം ലീഡർ ആയതുകൊണ്ട് നിങ്ങളെ സൂചിപ്പിക്കാൻ കിട്ടുന്ന ഫീഡ്ബാക്കുകളിൽ വീണു പോകരുത്. ജെന്യൂൻ ഫീഡ്ബാക്ക് എടുക്കുക. നിങ്ങളുടെ ടീമിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നേക്കാൾ പേഴ്സണലായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടണം. ചോദിക്കണം. നമ്മൾ ചോദിച്ചാലാണ് ആൾക്കാർ ഫീഡ്ബാക്ക് തരിക. ടീമിനേക്കാൾ കുറച്ചുകൂടി പേഴ്സണലി നിങ്ങൾ ഒരു നിലവാരം പുലർത്തണം. ഉയർന്ന നിലവാരം പുലർത്തുന്ന മാത്രം നമ്മൾ കുറച്ചുകൂടി അവരൊക്കെ ഉയർന്നു നിൽക്കുന്ന മാത്രമാണ് അവർക്ക് നിങ്ങളെ ഫോളോ ചെയ്യണമെന്ന് തോന്നുന്നു. ഇതൊന്നും ഒരിക്കലും നമുക്ക് മനഃപൂർവ്വം ബലമായിട്ടൊന്നും ചെയ്യിക്കാൻ പറ്റില്ല. നിങ്ങൾ ടീം ലീഡറാണ്, അതുകൊണ്ട് അവർ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളുണ്ടാകും. പക്ഷെ തിരിച്ചൊരു കണ്ടീഷൻ ഉണ്ട്. കുറച്ചുകൂടി നന്നായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യുകയും നിങ്ങളെ ഫോളോ ചെയ്യണമെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഫോളോ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ടായിരിക്കും, ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ ഫോളോ ചെയ്യും. മറ്റത് അവരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടാണെന്നുണ്ടെങ്കിൽ അതിനത്ര വലിയ ഒരു പൂർണ്ണതയിലൊന്നും എത്താൻ പറ്റത്തില്ല. ഇപ്പോ നമ്മൾ ചില ഉദാഹരണങ്ങളൊക്കെ പറയും, അത് നിങ്ങൾ പ്രവർത്തിച്ച് കാണുകയും അത് സ്ഥിരമായിട്ട് ചെയ്യുകയും ചെയ്യുന്ന കാണുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് ഈസിയായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ടീമിന് അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതാണ്, സമയനിഷ്ഠയെക്കുറിച്ച് പറയുന്ന ഒരു ലീഡർ അത് പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടീമിൽ ആരും പാലിക്കത്തില്ല. നമ്മൾ റെഗുലറായിട്ട് സമയനിഷ്ഠയെക്കുറിച്ച് പറയുകയും നമ്മളത് ചെയ്യാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ടീമും അതുപോലെ തന്നെയായിരിക്കും. ഈ കോമ്പിറ്റൻസി എന്ന് പറയുന്നത് പ്രാക്ടീസിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് നമ്മൾ തിരിച്ചറിയും. കോമ്പിറ്റന്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഫീൽഡിൽ ഒരു ടീമിന് വിജയിക്കാൻ വേറൊന്നിന്റെ ആവശ്യം. ഇത് ഏത് മേഖല എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണെന്ന് തിരിച്ചറിയുക.